പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്കിനെക്കുറിച്ചുള്ള വ്യക്തമായ തെളിവുകൾ വിദേശ നയതന്ത്ര പ്രതിനിധികൾക്ക് കൈമാറി ഇന്ത്യ. സാങ്കേതിക തെളിവുകളും ഇന്റലിജൻസ് ശേഖരിച്ച തെളിവുകളും നിർണായക ദൃക്സാക്ഷി വിവരങ്ങളും രഹസ്യാന്വേഷണ സ്രോതസ്സുകളിൽ നിന്നുള്ള വിശ്വസനീയമായ വിവരങ്ങളും പഹൽഗാം ആക്രമണത്തിലെ പാകിസ്ഥാന്റെ പങ്ക് സ്ഥിരീകരിക്കുന്നുവെന്ന് ഇന്ത്യ അന്താരാഷ്ട്ര സമൂഹത്തെ അറിയിച്ചു. കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വിദേശകാര്യ മന്ത്രാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരും മുപ്പതിലധികം വിദേശ അംബാസഡർമാരുമായി ഇക്കാര്യങ്ങൾ സംസാരിച്ചതായാണ് റിപ്പോർട്ട്. പഹൽഗാം ഭീകരരെയും ഭീകര സംഘടനയായ the resistance ഫ്രണ്ടിനെയും പാകിസ്ഥാനുമായി ബന്ധിപ്പിക്കുന്ന കണ്ടെത്തലുകളും ഇന്ത്യ പങ്കുവച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പതിമൂന്ന് ലോക നേതാക്കളുമായി നടത്തിയ ഫോൺ സംഭാഷണങ്ങളിലും ഇക്കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടെന്ന് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഇരുപത്തിയാറ് പേരുടെ ജീവൻ നഷ്ടമായ പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കുള്ള ഭീകരരുടെ കാശ്മീരിലെ വീടുകൾ ഇന്ത്യൻ സൈനികർ തകർത്തിരുന്നു. പാക് പൗരന്മാരോട് ഉടൻ മടങ്ങിപ്പോകാനും ആവശ്യപ്പെട്ടു. സിന്ധു നദീജല കരാർ മരവിപ്പിച്ച് പാകിസ്ഥാന് തുള്ളി വെള്ളം നൽകാതിരിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ച വിവരം ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. മറുവശത്ത് പാകിസ്ഥാൻ ഇതുവരെ ആക്രമണത്തെ ഔദ്യോഗികമായി തള്ളിപ്പറഞ്ഞിട്ടില്ല. മാത്രമല്ല, പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് അമേരിക്കയ്ക്കും വേണ്ടി ഇന്ത്യക്കെതിരെ പല വൃത്തികേടുകളും ചെയ്തെന്ന് തുറന്ന് സമ്മതിച്ച് അവർ കൂടുതൽ അപഹാസ്യരാവുകയും ചെയ്തിരുന്നു. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാന് വെള്ളം നൽകിയില്ലെങ്കിൽ യുദ്ധമുണ്ടാകുമെന്ന് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് പറഞ്ഞു. ഇന്ത്യക്കെതിരെ ആണവായുധ ഭീഷണി മുഴക്കുകയും ചെയ്തു. ബ്രിട്ടീഷ് ചാനലായ സ്കൈ ന്യൂസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു പ്രതികരണം. ആണവായുധ ശേഷിയുള്ള ഇരു രാജ്യങ്ങളും തമ്മിൽ പൂർണ്ണ തോതിലുള്ള യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയേക്കും. ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം വഷളായ സാഹചര്യത്തിൽ ഏതു വിധത്തിലുള്ള അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ ഞങ്ങളുടെ സൈന്യം തയ്യാറാണ്. ഇന്ത്യയുടെ ഭാഗത്ത് നിന്നുള്ള ഏത് നീക്കത്തെയും അതേ വിധത്തിൽ പ്രതികരിക്കും. രണ്ട് ആണവായുധ ശക്തികൾ തമ്മിലുണ്ടാകുന്ന ഏറ്റുമുട്ടൽ ആശങ്കാജനകമാണ്. ആക്രമണമുണ്ടായാൽ അത് പൂർണ്ണ തോതിലുള്ള യുദ്ധത്തിലേക്കും നീങ്ങും. ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. ഏതു വിധത്തിലുള്ള തീവ്രവാദവും ശക്തമായി അപലപിക്കപ്പെടേണ്ടതും എതിർക്കപ്പെടേണ്ടതുമാണ്. കാശ്മീരിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ട സംഭവത്തിൽ രാജ്യാന്തര തലത്തിൽ അന്വേഷണം വേണം. അന്വേഷണവുമായി സഹകരിക്കാൻ തയ്യാറാണ്. രാജ്യാന്തര പ്രതിനിധികൾ നടത്തുന്ന ഏതൊരു അന്വേഷണവുമായി സഹകരിക്കാൻ പാകിസ്ഥാൻ തയ്യാറാണ്. ലഷ്കർ ഇ തൊയ്ബ പാകിസ്ഥാനിൽ ഇപ്പോഴില്ല. അത് നാമാവശേഷമായതാണ്. ഇല്ലാത്ത സംഘടനയ്ക്ക് എങ്ങനെ ഒരു പുതിയ ശാഖ പിറക്കും? പാകിസ്ഥാൻ മന്ത്രി വ്യക്തമാക്കുകയായിരുന്നു. അതേസമയം പ്രകോപന പരാമർശവുമായി പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി ചെയർമാൻ ബിലാവൽ ഭൂട്ടോയും രംഗത്തെത്തി. സിന്ധു നദീജല കരാറിൽ നിന്ന് ഇന്ത്യ പിന്മാറിയാൽ തിരിച്ചടിയുണ്ടാവും. സിന്ധു നദിയിലെ ജലം തങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. വെള്ളം ലഭിച്ചില്ലെങ്കിൽ രക്തച്ചൊരിച്ചിലുണ്ടാകുമെന്ന് ഭൂട്ടോ മുന്നറിയിപ്പ് നൽകി. അതേസമയം കാശ്മീരിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപം പ്രകോപനമില്ലാതെ വെടിയുതിർത്ത പാകിസ്ഥാൻ സൈന്യം. വെടിവെപ്പിൽ ഇന്ത്യ തിരിച്ചടിച്ചു. സംഭവത്തിൽ ആളപായം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. നിയന്ത്രണ രേഖയ്ക്ക് സമീപം വിവിധ മേഖലകളിലാണ് വെടിവെപ്പുണ്ടായത്. ഇന്ത്യൻ സൈനികർ സംയോജിതമായി തിരിച്ചടിച്ചെന്നും അതിർത്തിയിലെ സുരക്ഷ ഉറപ്പാക്കിയതായും അധികൃതർ അറിയിച്ചു. ഇന്നലെയും അതിർത്തിയിൽ സമാന സംഭവം നടന്നിരുന്നു. ജമ്മു കാശ്മീരിലെ ബന്ദിപ്പോര ജില്ലയിൽ സുരക്ഷാസേനയും ഭീകരരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ പാക് ഭീകര സംഘടനയായ ലഷ്കർ തൊയ്ബയുടെ കമാൻഡർ അൽത്താഫ് ലല്ലിയെ വധിച്ചിരുന്നു. News desk, Keralakaumudi.